നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ ഓരോ മേഖലയും അവരവരുടെ രീതിയിൽ തന്നെ തനതായ രീതിയിൽ ചേർത്ത് പിടിക്കാറുണ്ട്. വിവിധ മേഖലകളുടെ ഉന്നമനത്തിനായി വമ്പൻ പദ്ധതികളും അവർ നീക്കിവെക്കാറുണ്ട്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളെയും മത്സ്യബന്ധന മേഖലയെയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രധാൻ മന്ത്രി മത്സ്യ സമ്പത്ത് യോജനയുടെ കീഴിൽ ഏകദേശം 131.3 ലക്ഷം മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തിയതായി കേന്ദ്ര ഫിഷറീസ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് അറിയിച്ചിരിക്കുകയാണ്. രാജ്യസഭയിലാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യ കർഷകർക്കും 2019 മുതൽ 4,26,666 കിസാൻ ക്രെഡിറ്റ് കാർഡ് നൽകിയതായും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഫിഷറീസ് വകുപ്പും ക്ഷീര മന്ത്രാലയവും സംയുക്തമായി 2018-19 സാമ്പത്തിക വർഷം മുതൽ Fisheries and Aquaculture Infrastructure Development Fund എന്ന പദ്ധതിയുടെ നടപ്പിലാക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. മത്സ്യബന്ധന മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ട് വായ്പ അനുവദിക്കും. പ്രതിവർഷം 3% പലിശ ഇളവോടെ 2 വർഷത്തെ മൊറട്ടോറിയം ഉൾപ്പെടെ ലഭിക്കും. 12 വർഷമാണ് തിരിച്ചടവ് കാലാവധി വരുന്നത്. മത്സ്യബന്ധന വികസന പദ്ധതികൾ വ്യാപിപ്പിക്കുന്നതിനായി വിവിധ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്ര ഭരണ പ്രദേശങ്ങൾക്കും മറ്റ് നിർവഹണ ഏജൻസികൾക്കുമായി 19,670.56 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 8,666.28 കോടി രൂപ കേന്ദ്ര സർക്കാർ വിഹിതമാണ് എന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു. ഉൾനാടൻ മത്സ്യ കൃഷിക്കായി 29,964 ഹെക്ടർ പ്രദേശം, 4013 ബയോഫ്ലക്സ് യൂണിറ്റുകൾ, 11,995 റീ സർക്കുലേറ്ററി അക്വാകൾച്ചർ സിറ്റിങ്ങുകൾ, 50,710 റിസർവോജുകൾ, 1,11,110 യൂണിറ്റ് കടൽ പായൽ ചങ്ങാടങ്ങളും മോണോലിൻ യൂണിറ്റുകളും, 1489 ബയോവോൾസ് കൃഷി യൂണിറ്റുകൾ, 720 കൃത്രിമ റിഫ് യൂണിറ്റുകൾ, കടൽപ്പായൽ പാർക്ക് ഉൾപ്പെടെ 6 സംയോജിത അക്വാ പാർക്കുകൾ, 1040 ഫീഡ് മിൽ യൂണിറ്റുകൾ, 54 fishing land stage വേറെയും, 5618 മൊത്ത മത്സ്യ മാർക്കറ്റുകൾ, 193 മത്സ്യ ചില്ലറ വിൽപ്പന മാർക്കറ്റുകൾ, 6581 ഫിഷ് കിയോസ്കുകൾ, 26,188 പോസ്റ്റ് കൊയ്ത്ത് ഗതാഗത യൂണിറ്റുകൾ എന്നിവയും യാഥാർത്ഥ്യമാക്കിയതായി കേന്ദ്രമന്ത്രി ലോക്സഭയിൽ അറിയിച്ചു.